നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ചൈനയ്ക്ക് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ചെറിയ തോതിലെങ്കിലും ഒരു പണി കൊടുക്കാനായി ഇന്ത്യ ശ്രമിക്കാറുണ്ട്. നിലവിൽ അങ്ങനെ ഒരു നീക്കമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ആഭ്യന്തര വ്യവസായങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി, തദ്ദേശീയത ഉറപ്പുവരുത്താൻ വേണ്ടി Indian സർക്കാർ ആത്മനിർഭരത ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹൈഡ്രോളിക് റോക്ക് ബ്രേക്കറുകൾ ഉൾപ്പെടെയുള്ള 3 ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിപണി നടത്തുന്നതിനായി ഇന്ത്യ ആന്റി ഡാമ്പിംഗ് ഡ്യൂട്ടി ഇപ്പോൾ ചുമത്തിയിരിക്കുകയാണ്. ചൈനയ്ക്ക് പുറമേ മറ്റ് ചില രാജ്യങ്ങളിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് കൂടി Central Board of Indirect Tax and Customs anti dumping duty ചുമത്തിയിരിക്കുകയാണ്. വാണിജ്യ മന്ത്രാലയത്തിന്റെ ഡയറക്ടറേറ്റ് ഓഫ് ജനറൽ ട്രേഡ് റെമഡീസിന്റെ ശുപാർശയെ തുടർന്നാണ് ഈ തീരുവകൾ നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചൈനയിൽ നിർമ്മിച്ചതോ അല്ലെങ്കിൽ അവിടെ നിന്നും കയറ്റുമതി ചെയ്യുന്നതോ ആയിട്ടുള്ള റോക്ക് ബ്രേക്കറുകൾക്ക് 162.5% വരെയും ദക്ഷിണ കൊറിയയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന റോക്ക് ബ്രേക്കറുകൾക്ക് 52.77% വരെയുമാണ് ആന്റി ഡാമ്പിംഗ് ഡ്യൂട്ടി ചുമത്തിയിരിക്കുന്നത്. ഖനനം, നിർമ്മാണ മേഖല, പാറകൾ തകർക്കൽ എന്നിവയ്ക്ക് വേണ്ടിയാണ് സാധാരണഗതിയിൽ ഈ ബ്രേക്കറുകൾ ഉപയോഗിക്കാറുള്ളത്. ചൈനയിൽ നിന്നാണ് ഇവ ഇറക്കുമതി ചെയ്യാറുള്ളത്. ചൈനയിൽ നിർമ്മിച്ചതോ അല്ലെങ്കിൽ അവിടെ നിന്നും കയറ്റുമതി ചെയ്യുന്നതോ ആയിട്ടുള്ള ടിൻ പ്ലേറ്റുകൾ 1 ലക്ഷം കഷ്ണങ്ങൾക്ക് $741 എന്ന തോതിൽ ആന്റി ഡാമ്പിംഗ് ഡ്യൂട്ടിയാണ് ചുമത്തിയിരിക്കുന്നത്. ഭക്ഷണപാനീയങ്ങൾ പോലുള്ളവയുടെ പാക്കേജിങ്ങിന് വേണ്ടിയിട്ടാണ് അവ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത്. 5 വർഷം വീതമാണ് ഡ്യൂട്ടിയുടെ കാലാവധി. ചൈനയിൽ നിർമ്മിക്കുന്നതോ കയറ്റുമതി ചെയ്യുന്നതോ ആയിട്ടുള്ള ടെലസ്കോപ്പിക് ചാനൽ ഡ്രോയർ ടണ്ണിന് $614 ഡ്യൂട്ടിയും ചുമത്തിയിട്ടുണ്ട്. ഇതിന് 6 മാസത്തെ പ്രാബല്യമാണുള്ളത്. ഇങ്ങനെ പലതരത്തിൽ ചൈനയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന സോഡിയം സയനൈഡ്, യൂറോപ്യൻ യൂണിയനിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന സോഡിയം സയനൈഡ്, ജപ്പാനിൽ നിന്നുമുള്ള സോഡിയം സയനൈഡ് ഇവയ്ക്ക് ടണ്ണിന് $554 ടണ്ണിന് $230 ടണ്ണിന് $447 രീതിയിലാണ് ഡ്യൂട്ടി ചുമത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പല രാജ്യങ്ങൾക്കും ഇതുപോലെ ഡ്യൂട്ടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു രാജ്യത്തെ ഏതെങ്കിലും ഒരു വ്യവസായത്തെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിൽ കുറഞ്ഞ വിലയ്ക്ക് മറ്റൊരു രാജ്യം ഉൽപ്പന്നം ഇറക്കിയാൽ അത് അവിടുത്തെ വ്യവസായത്തെ ദോഷകരമായി ബാധിക്കും, തദ്ദേശീയതയ്ക്ക് വെല്ലുവിളിയായി മാറും. അങ്ങനെ വരുമ്പോഴാണ് ആൻറ്റി ഡാമ്പിംഗ് ഡ്യൂട്ടി ചുമത്തുന്നത്. ഇങ്ങനെ ഡ്യൂട്ടി ചുമത്തുമ്പോൾ വില ഏകദേശം തുല്യമാക്കാനായി സാധിക്കും. ഏത് രാജ്യമാണോ കുറഞ്ഞ വിലയ്ക്ക് തരുന്നത് അവർക്ക് ഡ്യൂട്ടി കൂടുതലായി ചുമത്തുകയും ചെയ്യും. ആഭ്യന്തര വ്യവസായ മേഖലയെ സംരക്ഷിക്കാൻ ഇതല്ലാതെ മറ്റു മാർഗമില്ല എന്നാണ് അധികാരികൾ വ്യക്തമാക്കുന്നത്.